ഈ ജോലി ഉപേക്ഷിച്ച് പാട്ടി വരാൻ പറഞ്ഞ അച്ഛനാണല്ലേ?
അത് അങ്ങനെ ഒരു ചെറിയൊരു കോൺവെർസേഷൻ നമ്മൾ ഇടയ്ക്കുണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഇടയ്ക്ക് ഒരു ദിവസം വീട്ടിൽ വെക്കേഷൻ വന്നപ്പോൾ
ആ, ബാംഗ്ലൂരിൽ എവിടെ?
ബ്രിഗേഡ് റോഡിൽ ആണ്, ഒരു എൻ ജി ഒയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഉം.
ആദ്യം ഞാൻ എം എസ് ഡബ്ല്യു ആണ് പഠിച്ചത്, സോഷ്യൽ വർക്ക്.
ആ ആ ഉം.
അപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്ക അല്ല I mean work ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് വെക്കേഷൻ വന്നൊരു സമയത്ത് അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തിനാ നീ അവിടെ പോയി ഇങ്ങനെ പണിയെടുക്കുന്നത്, ലൈക്ക് ഇവിടെ will will at least
സംഗീതമുണ്ടല്ലോ,
ഉം.
പാടാം, അതെ പാട്ടൊക്കെ പാടൂ അങ്ങനെ.
അത്യാവശ്യം സംഗീതം. അടുത്ത്
അപ്പോൾ I I really thought he was, അച്ഛന് ഭയങ്കര എന്താണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഞാനും കൂടി വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ആ ഉം, ഉം.
പക്ഷേ അതല്ല, അച്ഛനും അതായിരുന്നു ആഗ്രഹം എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
വിഷമം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ,
ജോലിപരമായിട്ട് കുറച്ചും കൂടി സ്റ്റേബിൾ ആയിക്കോട്ടെ എന്നുള്ളൊരു.
അതായത് ഒരു സ്ഥിരമായ ഒരു ജോലി നമുക്ക് നമ്മൾ ഉണ്ടാവണമല്ലോ.
ആ, പാട്ടെന്ന് പറഞ്ഞാൽ അൺസ്റ്റേബിൾ ആണ്,
അതെ അതെ അതെ
അതെ അതെ, സ്റ്റേബിളായിട്ട് അതുകൊണ്ട് വരുമാനം,
മറ്റാണ് സ്റ്റേബിൾ ആണ്, സ്ഥിരമായിട്ട് വരുമാനം കിട്ടും.
അതെ കറക്റ്റ്,
അത് തന്നെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം, ഉം.
അതെ.
പക്ഷേ സംഗീതത്തിൽ വരുന്നത് എനിക്കത് ഇഷ്ടമാണ്, സംഗീതത്തിൽ വരണമെന്നുള്ളത് തന്നെയാണ്.
അച്ഛനും മകളും കല്ലറ ഗോപനും നാരായണിയും ചേർന്നൊരു പാട്ട് നിങ്ങൾ പ്രതീക്ഷിക്കും നമ്മുടെ പ്രേക്ഷകർ. പ്ലീസ്.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
ആ
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ,
നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളീ
നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ
നിശ്ചലം ശൂന്യമീ ലോകം.
സ്വപ്നങ്ങൾ
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
നിങ്ങൾ സ്വർഗ
ദൈവങ്ങളില്ല മനുഷ്യരില്ല, പിന്നെ ജീവിത ചൈതന്യമില്ല.
ദൈവങ്ങളില്ല മനുഷ്യരില്ല, പിന്നെ ജീവിത ചൈതന്യമില്ല.
മനുഷ്യരില്ല പിന്നെ ജീവിത ചൈതന്യ സൗന്ദര്യ സങ്കൽപ്പ ചിത്രങ്ങളില്ല, സൗഗന്ധിക പൂക്കളില്ല.
ചിത്രങ്ങളില്ല സൗഗന്ധിക പൂക്കളില്ല.
സ്വപ്നങ്ങൾ
സ്വപ്നങ്ങൾ
സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
ആഹാ,
ദക്ഷിണാമൂർത്തി സ്വാമി, സ്വാമി
അതെ.
സ്വാമി വയലാർ.
എൻ്റെ ഒരു നല്ല രസമായിട്ട് പാടിയേട്ടാ.
ലീലാമ്മ ലീലാമ്മ
ശരിക്കും ഗോപൻ you are blessed. കാരണം വേറൊന്നുമല്ല, പാട്ട് പാടുന്നൊരു മോള്, ഏ പിന്നൊരു മോൻ ജോലിയായിട്ട് പോയിരിക്കുന്നു, പാട്ട് പാടുന്നൊരു ഭാര്യ, ഒരു സംഗീത കുടുംബം.
അതെ
ഞാൻ ഒരു സംഗീത കുടുംബത്തിലെ മെമ്പറായിരുന്നില്ല. പക്ഷേ എങ്ങനെയോ എവിടെന്നോ വാസന ഉണ്ടായിരുന്നിരിക്കും അച്ഛനും അമ്മയ്ക്കും.
അതെ അതെ,
പക്ഷേ അവരിൽ നിന്ന് കിട്ടിയ ചെറിയ വാസനയുടെ ഒരു ഇതുകൊണ്ട് എനിക്കൊരു സംഗീത കുടുംബം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്, ഈശ്വരാധീനം.
പിന്നെ പിന്നെ അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ, ദൂരെയൊരാൽ മരച്ചോട്ടിലിരുന്നു മാരിവിൽ ഗോപുര മാളിക തീർത്തു, അതിൽ നാം ഒന്നായാടിപ്പാടി അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ.
ഓ
ആ
ഓ thank you.
ഇത് മോക്ക് വേണ്ടിയിരിക്കട്ടെ.
അയ്യോ, ഇത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. Because നമ്മൾ ചെറുതിലേ മുതലേ ഇങ്ങനെ ആരാധിക്കുന്ന ഒരു വലിയൊരു സിംഗറിന്റെ മുമ്പിൽ കേൾക്കാൻ
അതെ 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 അതെ
അതിൽ മാത്രമല്ല, ഇനിയും നമ്മൾ യുഗ്മഗാനം പാടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
പറ്റില്ല. അതെ, അയ്യോ ശരിക്കും.
അതെ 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 അതെ.